നമസ്കാരം. നമ്മളെപ്പോഴും ഹെൽത്ത് ഫീൽഡിൽ തന്നെയാണ് പറയുന്നത്. ഹെൽത്ത് ആൻഡ് റിലേറ്റഡ് ഫീൽഡ്സ് എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ നേഴ്സിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ നേഴ്സിങ്ങിനെ പറ്റി ആദ്യം നമ്മൾ പറയുമ്പോഴത്തേക്ക് ഈ നേഴ്സിംഗ് തുടങ്ങുന്നത് എവിടെയാണ്? യഥാർത്ഥ നേഴ്സിംഗ് തുടങ്ങുന്നത് ഒരു കുഞ്ഞ് അമ്മയുടെ പാല് കുടിക്കുന്ന സമയം തൊട്ടാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ആ അമ്മ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നമ്മൾ കണ്ട് പഠിക്കണം. അത് മനുഷ്യനല്ല, മൃഗങ്ങളിൽ നിന്നാണ് ഇപ്പം നമ്മൾ പഠിക്കേണ്ടി വന്നത്. ഒന്നാമത് പല കാരണങ്ങൾ കൊണ്ട് ഈ അമ്മമാർക്ക് നേഴ്സിംഗ് ഇഷ്ടമല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊഫഷണൽ നേഴ്സിങ്ങിലേക്ക് വരാം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ അബദ്ധങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ബ്യൂട്ടീഷ്യൻ അതും ഇതുമൊക്കെ കോഴ്സൊക്കെ പഠിച്ച് ഉള്ള മണ്ടത്തരങ്ങളൊക്കെ അവർ പഠിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനെ തിരുത്താൻ ആരും ശ്രമിക്കുന്നില്ല. ഇതിൻ്റെ തിരുത്തേണ്ട ഏറ്റവും വലിയ ചുമതലയുള്ളത് മെഡിക്കൽ ഫീൽഡിലാണ്. അതായത് മെഡിക്കൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സസാണ്. അപ്പോൾ അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അത് മെഡിക്കൽ നമ്മൾ ഡോക്ടേഴ്സ് പറയുമ്പോഴത്തേക്ക് ഡിഫറെൻറ്റ് സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ്. ഇപ്പോൾ ഡബ്ല്യു എച്ച് അംഗീകരി അംഗീകരിച്ചിട്ടുള്ള തന്നെ ഇരുപതിൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. സർജറിയും മെഡിസിനും പ്രാക്ടീസ് ചെയ്യാവുന്നതുണ്ട്. എന്തുകൊണ്ട് ഒരു കുഞ്ഞിന് അമ്മ പാല് കൊടുത്തുകൂടാ? അവർ പല കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവർക്ക് ലേഡീസിനെ സംബന്ധിച്ച് അവർക്കെപ്പോഴും ഈ കുട്ടിയോ അല്ലെങ്കിൽ അതോ ഒന്നുമല്ല, അവർക്കെപ്പോഴും ഒരു ബ്യൂട്ടി കെയർ ചെയ്യണം. ഇപ്പോൾ പെണ്ണുങ്ങളെയൊക്കെ നോക്കാം, മുഖത്തെല്ലാം എന്തെല്ലാം വരച്ച് പെയിൻ്റൊക്കെ പൂശി നല്ല പിന്നെ പിന്നെ പെയിൻ്റൊക്കെ ചെയ്തല്ലേ നടക്കുന്നത്. പക്ഷെ നമ്മളൊന്നും അവർ യഥാർത്ഥ രൂപം കാണണമെന്ന് നമ്മൾ ഒന്ന് ഒരു മുഖം കഴുകിയിട്ട് വരാൻ പറഞ്ഞാൽ തീർന്ന സംഗതി. അപ്പം ഞാനിത് ചില ഓവറായിട്ട് കൊണ്ട് ഞാൻ പറയും, നിങ്ങളുടെ കാര്യം നിങ്ങളുടെ മുഖമൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ചുളുക്കൊക്കെ എറിയുന്നുണ്ടെങ്കിൽ ഒന്ന് മുഖം കഴുകി. ഇല്ല ഡോക്ടറെ, മുഖം ഒന്ന് കഴുകണം, ഞാൻ രാവിലെ മുഖമൊക്കെ കഴുകി ഈ ശക്കലം പൗഡർ ഇട്ടിട്ട് ഞാൻ ഏതായാലും ഒന്ന് കഴുകിയിട്ട് വാ, കാരണം ചുളുക്കൊക്കെ അറിയണ്ടേ. ഈ ചുളുക്കിന് പല കാരണങ്ങളുണ്ട്. ആ കഴുകിയിട്ട് വരുമ്പോഴത്തേക്കാണ് യഥാർത്ഥ രൂപം. നമ്മളെ ആ കാഴ്ച പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ്, കഴുകി വരുമ്പോഴത്തേക്ക് അറുപത് എഴുപത് വയസ്സ്. ഇത് ഞാൻ പറഞ്ഞ ഇത് ഞാൻ ഇതെല്ലാം കണ്ടിട്ടുള്ളത് കൂടുതൽ അമേരിക്കയിലാണ്. അപ്പോൾ അവർക്കൊരു സ്റ്റൈലുണ്ട്. അവർ പറയുന്നത്, ഒരു ദിവസം തന്നെ എൻ്റെ അടുത്ത് ഒരു അമേരിക്ക ചിക്കാഗോ എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളി ഇഷ്ടം പോലെ ബോയ് ഗേൾ ഫ്രണ്ട്സ് ഇഷ്ടം ഇഷ്ടം പോലെ. എൻ്റെ അടുത്ത് പറയാം, ഡോക്ടറെ ഞാൻ നാളെ എൻ്റെ കുറച്ച് ഗേൾ ഫ്രണ്ട്സുമായിട്ട് വരും. പിന്നെ പറയും ഗേൾ ഫ്രണ്ട്സും ഉണ്ട് ഗേൾസും ഉണ്ട്, ഗേൾ കുറച്ച് പിന്നെ പറഞ്ഞാൽ ഞാൻ കുറച്ച് ഗേൾസുമായിട്ട് വരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പത്തോ പതിനേഴോ ഒക്കെ വയസ്സൊക്കെ ഉള്ള ഇതായിരിക്കുമല്ലോ, അപ്പോൾ നമുക്കും കാണാം. അപ്പോൾ കാരണം ഇതൊക്കെ കൗതുകമായിട്ട് കാണേണ്ട കാര്യമാണ്. നാലഞ്ച് ഗേൾസിനെ കൊണ്ട് ഒരാൾ വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ റിസപ്ഷൻ എല്ലാം നോക്കിയിട്ട് ഡോക്ടറെ പറഞ്ഞ ഗേൾസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം അവരും അമേരിക്കൻ ലേഡിയാണ്, അപ്പോൾ അവരും അങ്ങനെ പറയത്തുള്ളൂ. നോക്കിയപ്പോഴത്തേക്ക് ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഇട്ടിട്ടുണ്ട്, വിഗൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ആദ്യത്തെ കാര്യം നമ്മുടെ ഒറ്റ നോട്ടത്തിൽ എല്ലാം കൊച്ചു ഗേൾസാണ്, പതിമൂന്ന് പതി പതിനാല് വയസ്സ്. കാരണം മതാമാർ ഇവിടം വരെ കിടുമെന്ന് അറിയാം, ഇമാജിൻ ചെയ്യാമല്ലോ. അവസാനം നോക്കി വന്നപ്പോഴത്തേക്ക് വയസ്സൊക്കെ ചോദിച്ചാൽ അറുപത്തേഴ് വയസ്സ്, എഴുപത്തേഴ് വയസ്സ്, എൺപത് വയസ്സൊക്കെയാണ്. ഇതാണ് പുള്ളിയുടെ ഗേൾ ഫ്രണ്ട്സ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? ഇവർ മേക്കപ്പിനേക്കായി പ്രധാനമായിട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഹോർമോൺസ് നല്ലതാണ് ഒരളവ് വരെ. അപ്പോൾ ഇതിനെല്ലാം വന്നിരിക്കുന്ന സോക്കേട് വന്നിരിക്കുന്നതെല്ലാം ഹൈപ്പർ ആക്ടിവിറ്റി ഹോർമോൺസ്. അപ്പോൾ ഒരു ലേഡി എടുത്ത് അവർക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച്, how how old are you now? Oh no, I only seventy five. പിന്നെ still I have the periods. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെ മെഡിസിനാണ് എടുക്കുന്നത്? ഇന്ന ഇന്നയൊക്കെ എടുക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ അത്രയും ഹോർമോൺസാണ്. അപ്പോൾ അവർക്ക് അവസാനം വന്നിട്ട് ഈ ഹോർമോൺ കൂടുതലായിട്ട് വന്നിട്ട് അവർക്ക് പല പല വികൃതികൾ തുടങ്ങി. കാരണം ഇത് കൂടുതൽ ഹോർമോൺസ് കൂടിയ മന മനസ്സിനെയാണ് ബാധിക്കുന്നത്. ഞാൻ നിങ്ങളിതെല്ലാം നിർത്താൻ പറഞ്ഞു. നിർത്തി കഴിഞ്ഞ് ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, അഞ്ച്, ആറ് മാസം വരെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതിനൊക്കെ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തു. അവർ നോർമൽ ലേഡിയായിട്ട് വന്ന് അവരുടെ പീരീഡിൽ നിന്ന് അവരുടെ സൗന്ദര്യം കുറച്ചുകൂടെ വർദ്ധിച്ചതല്ല, കുറഞ്ഞിട്ടില്ല. അതുപോലെ ഈ മേക്കപ്പ്, അതുപോലെ മേക്കപ്പ് സാധനം എന്ന് പറഞ്ഞാൽ അത്രയും വളരെ കോസ്റ്റ്ലി അല്ലേ. അതെല്ലാം എന്ന് പറഞ്ഞാൽ കെമിക്കൽ, സിന്തറ്റിക് കെമിക്കൽസാണ്. ഇപ്പം നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം, രാഷ്ട്രീയ പെണ്ണുങ്ങളെല്ലാം ഇതുപോലാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് നമുക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഗുണത്തിൽ വരും, ദോഷമേ ചെയ്യൂ. പിന്നെ സിനിമ ഫീൽഡിൽക്കാർ അവർക്ക് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല, ക്യാമറ ഫേസിന് വേണ്ടി അവർ എല്ലാം ചെയ്യാം. പക്ഷേ നമുക്കിനി സബ്ജക്റ്റിലേക്ക് വരാം. ഇപ്പം നേഴ്സിംഗ് നമ്മൾ അമ്മയിൽ തുടങ്ങുന്ന നേഴ്സിംഗ്, പിന്നെ നമുക്ക് നേഴ്സ് ഇപ്പം ഒരു നേഴ്സ് ഇല്ലാതെ നമുക്കൊരു കാര്യവും നടക്കത്തില്ല. ഇപ്പോൾ ഒരു ഓമന പേരിട്ടൂടെ ഹോം നേഴ്സ്. ഈ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സ് പഠിച്ചിട്ടേ ഇല്ല. ഇപ്പം പിന്നെ നമ്മുടെ ഒരു ജോലിയെ നമ്മൾ മോശക്കാരി മോശമായിട്ട് പറയുന്നതല്ല, ഈ തൊഴിലുറപ്പിനൊക്കെ പോകുന്നവരാണ് ഹോം നേഴ്സായിട്ട് വരുന്നത്. അപ്പോൾ അവരാണ് ഈ രോഗികളൊക്കെ പരിചരിക്കുന്നത്. പക്ഷേ അവർക്കും നല്ല സാലറി കിട്ടുന്നുണ്ട്. അവർക്ക് ഏകദേശം ഒരു ഹോം നേഴ്സിനൊരു മാസം ഒരു മുപ്പത് രൂപയെങ്കിലും കൊടുക്കണം. അതേസമയം ഒരു അഞ്ച് നാല് നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം പഠിച്ചിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി കരിക്കുലം അനുസരിച്ചിട്ട് നേഴ്സിംഗ് പഠിച്ചിട്ടുള്ള ആ കുട്ടികൾക്ക് കിട്ടുന്നത് ഒരു ഹോസ്റ്റലിൽ കൊടുക്കുന്നത് വെറും പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ കണ്ടോണം. അപ്പം അമേരിക്കൻ സിസ്റ്റം അനുസരിച്ചിട്ട് ഇപ്പം ലേബറിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇപ്പോൾ ഇത് പറഞ്ഞെങ്കിൽ തന്നെ ലേബറിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ പൈസ കിട്ടുന്നത് പിന്നെ അവിടുത്തെ പിന്നെ ലേബറാണ്. ഇപ്പോൾ ഉദാഹരണം ഒരു സ്കാവഞ്ചർ സ്കാവഞ്ചർ ഇപ്പോൾ ഇല്ല, എന്നാൽ നമ്മൾ പ്ലംബർ എന്ന് പറയാം. ഒരു പ്ലംബറിന് ഒരു ഒരു മണിക്കൂർ കൊണ്ടവൻ ആയിരം ഡോളർ അല്ലെങ്കിൽ രണ്ടായിരം ഡോളർ ഉണ്ടാക്കും. അതേസമയം ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ ഒരു നേഴ്സിന് കിട്ടുന്ന മുപ്പത് ഡോളറായിരിക്കും, അല്ലെങ്കിൽ അമ്പത് ഡോളർ. ഒരു ഡോക്ടർക്കാണെങ്കിൽ ഇരു നൂറ് ഡോളറായിരിക്കും, അതല്ലെങ്കിൽ അഞ്ഞൂറ് ഡോളർ. അത് ഡിപ്പെൻസ്. ഇത് നമുക്ക് ഇനി വേറെ ഇൻട്രസ്റ്റിങ് ഇതുണ്ട്. അത് ജർമ്മനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ആരെന്നറിയാമോ? പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേശ്യകളാണ്. അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അവർ അവർക്ക് പിന്നെ നമ്മളീ പറയുന്നത് പോലെയല്ല, അവർ ലൈസൻസ് എല്ലാം കൊടുത്ത്, അവർക്ക് നല്ല നേഴ്സിങ്ങും എല്ലാം കൊടുത്ത്, ഫുഡും എല്ലാം കൊടുത്ത്, പിന്നെ മെഡിസിൻസും ഒക്കെ അവർ കൊടുത്ത് സർട്ടിഫിക്കറ്റ് വരെ കൊടുക്കും. അത് പോലീസാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലുള്ള അതേ സൗകര്യത്തിലുള്ളതാണ് അവരവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നേഴ്സിൻ്റെ കാര്യം പറഞ്ഞെങ്കിലും ഈ ആളുകളുടെ ആ സാലറിയുടെ കാര്യം കൂടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കൃത്യ ഈ പതിനയ്യായിരം രൂപ കിട്ടുന്ന ഒരു നേഴ്സ് ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു മണിക്കൂറിൽ മുപ്പത് ഡോളർ അല്ലെങ്കിൽ അമ്പത് ഡോളർ കിട്ടും. അപ്പോൾ ആ ഡോളറിൻ്റെ വ്യത്യാസം വന്നോണം മൾട്ടിപ്ലൈ ഇൻറ്റു എയ്റ്റി അല്ലെങ്കിൽ എയ്റ്റി ഫൈവ്, ഇത്രയാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് ഈ നേഴ്സിംഗ് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസ് അത്രയും വെളിയിലേക്ക് പോകുന്നതിൻ്റെ കാരണം. ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നം നമ്മുടെ ഇന്ത്യയിൽ ഹെൽത്ത് ഫീൽഡ് വളരെ വളരെ പുവറാണ്. നമ്മളെല്ലാ കാര്യത്തിലും ഫസ്റ്റ് എന്ന് പറയും. ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ രാജ്യം ഇന്ത്യ പിന്നെ സ്വതന്ത്രമാവുന്നതിന് മുമ്പ് പോലുള്ള തന്നെ പട്ടിണിയും ഇപ്പോഴും ഉണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇത്രയും പട്ടിണി ഇല്ലായിരുന്നു. ഇതെല്ലാം നേഴ്സിങ്ങിൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഫ്ലോറൻസ് നൈറ്റിംഗൽസിനൊക്കെ പറയാൻ ഒക്കും, ഇതെല്ലാം ഫ്രീ ആയിരുന്നു, വളരെ സഫറിങ്സ് ആയിരുന്നു. ഇപ്പോഴും നമ്മുടെ നേഴ്സസ് വളരെ കഷ്ടപ്പെടുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും പിന്നെ ഞാൻ നമ്മുടെ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വരണമല്ലോ. ഞാൻ മെയിനായിട്ട് നോക്കുന്നത് ഹാർട്ട് പ്രോബ്ലംസ് അല്ലെങ്കിൽ എല്ലാ all kinds of physical and mental disease. നിങ്ങൾക്ക് ആ സർവീസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ ഒരു രാത്രി ഏഴ് മണിക്ക് ശേഷം ഫോണിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നുള്ള പ്രയോജനം ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്.